താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ ഉണർവ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. യേശു അവരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? നല്ല ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ തെറ്റുപറ്റുന്നതിൻ്റെ ഒരു പ്രധാന കാരണം വിശുദ്ധ ലിഖിതത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഈ വചനം ശ്രവിക്കുന്ന നിമിഷങ്ങളിലൂടെ അങ്ങയുടെ വചനത്തെ സംബന്ധിച്ചുള്ള അജ്ഞത ഞങ്ങളിൽ നിന്ന് മാറ്റി തരണമേ. ദൈവത്തിൻ്റെ ശക്തി അറിയാൻ കർത്താവെ, നീ ഞങ്ങളോട് പറഞ്ഞല്ലോ, ഉന്നതത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നത് വരെ ജെറുസലേം വിട്ടു പോകരുത്. നിൻ്റെ ശക്തി പരിശുദ്ധാത്മാവാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ തെറ്റുകൾ തിരുത്താൻ വചനത്തിൻ്റെ അജ്ഞത നീക്കി പരിശുദ്ധാത്മാവാകുന്ന ശക്തിയാൽ വചനത്തിൻ്റെ പ്രകാശം ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഈ മണിക്കൂറുകളിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. ജീവിതങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. പ്രശ്നങ്ങളിലേക്ക് ഇടപെടണമേ. ഈശോയിൽ സ്നേഹമുള്ളവരെ, മുംബൈ താബോർ ധ്യാന കേന്ദ്രത്തിൽ നിന്നും പ്രാർത്ഥനാശംസകൾ.
പ്രാർത്ഥനാപൂർവ്വം നമുക്ക് വചനം ശ്രവിക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും അവനെ സമീപിച്ച് അപേക്ഷിച്ചു, ഗുരു, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നതെന്തും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവൻ ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, അങ്ങയുടെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരാൾ അങ്ങയുടെ വലതുവശത്തും മറ്റേയാൾ ഇടതുവശത്തും ഉപവിഷ്ടരാകാൻ അനുവദിക്കണമേ. യേശു പ്രതിവചിച്ചു, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനോ ഞാൻ സ്വീകരിക്കുന്ന സ്നാനം സ്വീകരിക്കാനോ നിങ്ങൾക്ക് കഴിയുമോ? ഞങ്ങൾക്ക് കഴിയും എന്ന് അവർ മറുപടി പറഞ്ഞു. യേശു അവരോട് പറഞ്ഞു, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കും, ഞാൻ സ്വീകരിക്കുന്ന സ്നാനം നിങ്ങൾ സ്വീകരിക്കും. എന്നാൽ എൻ്റെ വലതുവശത്തോ ഇടതുവശത്തോ ഇരിക്കാനുള്ള വരം തരേണ്ടത് ഞാനല്ല, അത് ആർക്ക് വേണ്ടി സജ്ജമാക്കപ്പെട്ടിരിക്കുന്നോ അവർക്ക് വേണ്ടിയുള്ളതാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് കേട്ട് ധ്യാനിച്ച ഒരു വചനഭാഗമാണിത്. സെബദീപുത്രന്മാർ വരുന്നു, കർത്താവിനോട് ഒരു കാര്യം ചോദിക്കുന്നു. ഇതിൽ ദൈവം അവരോട് തിരിച്ചു പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നീ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്നുള്ള അർത്ഥത്തോടു കൂടിയിട്ടാണ്. നീ ചോദിക്കുന്നത് എന്താണെന്ന് നിനക്കറിയില്ല. ചോദ്യം ഇതാണ്, നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം, നമ്മൾ പലപ്പോഴും കർത്താവിനോട് പല കാര്യങ്ങൾ ചോദിക്കുന്നു, ആവശ്യപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്കറിയാമോ നമ്മളെന്താ ചോദിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാമോ? ഞാനൊന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, പലരും പലപ്പോഴായിട്ട് വന്ന് ചോദിക്കുന്നൊരു കാര്യമാണ്, കർത്താവെ, എനിക്ക് ജീവിതത്തിൽ വിശുദ്ധി വേണം, വിശുദ്ധി വേണം. ഇവിടെ ദൈവം പറയുന്ന ആ ഒരു ഓർഡർ ശ്രദ്ധിക്കണം. ഒന്ന്, നീ ചോദിക്കുന്ന എന്താന്ന് നീ അറിയുന്നില്ല. രണ്ട്, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിനക്ക് കുടിക്കാൻ പറ്റുമോ? നീ ചോദിക്കുന്ന ഓരോ ആവശ്യത്തിന് പിന്നിലും നീ ഉന്നയിക്കുന്ന ഓരോ നിയോഗത്തിന് ശേഷവും ഒരു പാനപാത്രം കുടിക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ചില സഹനത്തിൻ്റെ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോയേ പറ്റൂ, കടന്നു പോയേ തീരൂ എന്ന് ദൈവം പറയുക. എന്നിട്ട് കർത്താവ് കട്ടായം പറയുന്നുണ്ട്, നീ കുടിക്കും. അച്ഛൻ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണ്. ദൈവമേ, എനിക്ക് വിശുദ്ധി വേണം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളത് പ്രാർത്ഥന പോലെ എന്താ പറയുക, ഒരു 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 ശീലമായി പോയി എന്നും പ്രാർത്ഥിച്ചു വിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള, ഇതിന് ഇത് നമുക്ക് അനുവദിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സഹനം, ഒരു പാനപാത്രം അതിന് കൂടെ വരും. ഉദാഹരണത്തിന് കുറച്ചും കൂടി പ്രിസൈസായിട്ട് കൃത്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, കർത്താവെ, എനിക്കെൻ്റെ നാവിനെ നിയന്ത്രിക്കാനുള്ള കൃപ തരണേ. വലിയൊരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് ആരെങ്കിലും നമ്മളോട് സംസാരിച്ചപ്പോഴോ എന്തെങ്കിലും ഒരു ആധ്യാത്മിക കാര്യം കേട്ടപ്പോഴോ ആയിരിക്കും ഈ വചനം നമ്മുടെ മനസ്സിൽ പതിഞ്ഞതും നമ്മളതിനെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചതും എനിക്കൊരു മാറ്റം വേണമല്ലോ എന്ന് ചിന്തിച്ചതും. എന്നാൽ പിന്നീട് ഈ പ്രാർത്ഥന എന്നും ഒരു ശീലമായി മാറി. ഞാനും ഇന്നും ഓർക്കുന്നൊരു കാര്യമാണ്, കിടക്കാൻ പോകുന്നതിന് മുമ്പ് മേത്ത് കുരിശ് വരയ്ക്കും. കുരിശ് വരച്ചിട്ട് ചറപറപറ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന, കർത്താവിനെ കാത്തോളണേ, അനുഗ്രഹിക്കണമേ, ദുഷ്ടനിൽ കാത്തോളണമേ, ദുഷ്ടങ്ങളെ രക്ഷിക്കണമേ. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാൻ എന്താ പ്രാർത്ഥിക്കണേന്ന്. പണ്ട് ഈ പ്രാർത്ഥന വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ എനിക്കത് മനസ്സിലാവുമായിരുന്നു. പക്ഷെ ഇത് പഠിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പ്രാർത്ഥന വീണ്ടും ഇന്ന് കണ്ടിന്യൂ ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഞാനതിൻ്റെ അർത്ഥം പലപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു വസ്തുത. ഉദാഹരണം, മറ്റൊരു ഉദാഹരണം ബൈബിളിൽ നിന്ന് പറയുകയാണെങ്കിൽ, സക്രിയ ഒരു പുരോഹിതനായിരുന്നു, ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്തൊരു മനുഷ്യനായിരുന്നു. അവൻ്റെ മുൻപിൽ വന്നിട്ട് ദൈവദൂതൻ ആദ്യമായിട്ട് പറയുന്ന കാര്യമാണ്, സക്രിയ മോനെ, നിന്റെ പ്രാർത്ഥന ദൈവം ശ്രവിച്ചിരിക്കുന്നു, നിന്റെ പ്രാർത്ഥന ദൈവം ശ്രവിച്ചിരിക്കുന്നു, നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു. എന്നിട്ടുള്ള കാര്യം പറയുമ്പോൾ സക്രിയ സംശയിച്ചു, അതിനാലാണല്ലോ ശിക്ഷിക്കപ്പെടുന്നത്. നോക്കിക്കേ, എന്ത് കാര്യമായിരുന്നോ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് ആ കാര്യം അവന് കിട്ടി എന്ന് പറയുമ്പോൾ അവന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവൻ്റെ പ്രാർത്ഥന തന്നെയാണ് ദൈവം കേട്ടു എന്ന് പറയുന്നത്. അതായത് പല പ്രാർത്ഥനകളും ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ്, അതിപരിചയം അവജ്ഞ എന്നൊക്കെ പറയും. അതായത് നമ്മൾ പരിചയിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഹൃദയവുമായിട്ടുള്ള ബന്ധം പോയി തീർത്തും വാക്കിൽ മാത്രമുള്ള പ്രാർത്ഥനകളായിട്ട് ഒതുങ്ങിപ്പോകും. ദൈവം ഇവരോട് ചോദിക്കുന്നത്, do you know what you are asking? നിനക്കറിയാമോ നീ എന്താ ചോദിക്കുന്നതെന്നുള്ള കാര്യം നീ അറിയുന്നുണ്ടോ? നീ ചോദിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷെ യഥാർത്ഥത്തിൽ ഹൃദയവുമായി ആ ചോദ്യത്തിന് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മളോട് തന്നെയുള്ള കർത്താവിൻ്റെ ചോദ്യമാണ്, ഞാൻ അറിയണുണ്ടോ ഞാൻ എന്താ പ്രാർത്ഥിക്കുന്നതെന്ന്? ഞാൻ അറിഞ്ഞാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഈ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ വരുത്താവുന്ന ചില ലൗകികമായ നഷ്ടങ്ങളുണ്ട്, ചില സഹനങ്ങളുണ്ട്. ഇത് സ്വീകരിക്കാൻ തയ്യാറായിട്ടാണോ നമ്മൾ ചോദിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിന് തിരിച്ചു വരുന്നു, നാവിനെ നിയന്ത്രിക്കണം. ഞാനിത് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ മോളിൽ നിന്ന് എന്തോ ഒരു പൊതിയിൽ കെട്ടിയിറക്കി കൃപയായിട്ട് എനിക്കിത് വരുന്നൊന്നുമില്ല. മറിച്ച് ദൈവം പതുക്കെ പതുക്കെ പ്രാർത്ഥിച്ച് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ നാവ് വ്യർത്ഥമായി ഉപയോഗിക്കാൻ പാകത്തിന് ഒരു സാഹചര്യം എൻ്റെ മുൻപിൽ കൊണ്ടുവരപ്പെടും, അല്ലെങ്കിൽ അങ്ങനെ ഒരു തിന്മ ദൈവം അനുവദിക്കും.
It's A test, അതൊരു പരീക്ഷണമാണ്. ഈ ടെസ്റ്റ് മനഃപൂർവ്വം എൻ്റെ ചിന്ത നിയന്ത്രിച്ച് അതിനെ നിയന്ത്രിക്കാതെ ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ബോധപൂർവം എൻ്റെ നാവിനെ നിയന്ത്രിച്ച് പ്രാർത്ഥിക്കാതെ, നമുക്കറിയാമല്ലോ ഓരോ ക്ലാസ് കഴിഞ്ഞിട്ടും ഓരോ വർഷവും പരീക്ഷയുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അടുത്ത ക്ലാസ്സിലേക്ക് ഈ കൊച്ചു കയറിപ്പോകാൻ യോഗ്യനാണോ? ഇന്ന് നമുക്ക് പരീക്ഷ എന്നൊക്കെ പറഞ്ഞ ഒന്നുമില്ല, ഓൾ പ്രൊമോഷനാണ്, എല്ലാവരും യോഗ്യനാണെന്ന് പറയണേ. പക്ഷേ ബൈബിളിലെ ആശയങ്ങൾക്കോ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ല, വെള്ളവും ചേർക്കപ്പെട്ടിട്ടില്ല. ഓരോ ഭാഗം കടന്നു പോകുന്തോറും ഓരോ പരീക്ഷയുണ്ട്. അത് അടുത്തതിലേക്കുള്ളൊരു പ്രൊമോഷനാണ് എന്നുള്ള കാര്യം ഒരിക്കലും മറക്കാതിരിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ച് നാവിനെ നിയന്ത്രിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങുമ്പോൾ വിത്തിൻ that day, ആ ഒരൊറ്റ ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ എൻ്റെ നാവിനെ ദുരുപയോഗിക്കാനുള്ള ഒരു പ്രലോഭനം എൻ്റെ മുൻപിൽ വന്നിരിക്കും. അതൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, എൻ്റെ ആത്മാർത്ഥത കൃത്യമായി തെളിയിക്കുക. രണ്ട്, എന്നെ തന്നെ മനസ്സിലാക്കിക്കുക, ഞാൻ എനിക്ക് എന്തുമാത്രം ബലമുണ്ട് അല്ലെങ്കിൽ ഞാൻ ബലഹീനനാണ് എന്നുള്ള കാര്യം എന്നെ തന്നെ മനസ്സിലാക്കുക എന്നുള്ള രണ്ട് മുഖം ഈ ഒരു പരീക്ഷണത്തിനുണ്ട്. പ്രിയമുള്ളവരെ, അച്ഛൻ പറഞ്ഞു വരുന്ന ആദ്യത്തെ ആശയം എന്ന് പറയുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയമറിഞ്ഞ് പ്രാർത്ഥിച്ച് മനസ്സിലാക്കണം ദൈവത്തിൻ്റെ ഹിതവും ദൈവം അതിനുശേഷം നീ പ്രാർത്ഥിച്ച അതേ കാര്യം നടപ്പിലാക്കി കിട്ടാൻ വേണ്ടി അനുവദിച്ചു തരുന്ന ചില സഹനങ്ങളും. അച്ഛൻ പറയാനായിട്ട് കാരണം, ഒരിക്കലും ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, എൻ്റെ ഭർത്താവ് ഭയങ്കര മദ്യപാനി അച്ഛാ, വീട്ടുകാര്യങ്ങളൊന്നും നോക്കുന്നില്ല, ഒരു ശ്രദ്ധയില്ല, രണ്ട് മക്കൾ വളർന്നു വന്നുകൊണ്ടിരിക്കുക. മാത്രമല്ല അച്ഛാ, അങ്ങേർക്കിപ്പം മറ്റൊരു സ്ത്രീയായിട്ട് ബന്ധമുണ്ട് അച്ഛാ, ഞാനത് കയ്യോടെ പിടികൂടി, ഞാനത് കണ്ടു, എനിക്ക് ഉറപ്പാ, ഞാൻ എന്താ അച്ഛാ ചെയ്യണ്ടേ? ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഈ ധ്യാനേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ട് എന്തിയേ എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം വരുന്നേ? കുറച്ച് നേരം ആ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ച് പതിമൂന്ന് ഈ വചനം കൊടുത്തു. എൻ്റെ സ്വർഗീയ പിതാവ് നട്ടതല്ലാത്ത ചെടികളെല്ലാം പിഴുതെറിയപ്പെടും. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുക, എന്നിട്ട് പറയണം, ദൈവമേ എൻ്റെ ഭർത്താവിൽ സ്വർഗീയ പിതാവ് നട്ടതല്ലാത്ത ചെടികളെല്ലാം നീ പിഴുതു കളയണമേ എന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്കുമ്പോൾ പലതും സംഭവിക്കാം, ചിലപ്പോൾ ചില ദുഃഖങ്ങളുണ്ടാവും, ചിലപ്പോൾ ഈ ഒരാഴ്ച പുള്ളിയുടെ ഈ ഈവിൾ ഈ ഈവിൾ ശീലങ്ങൾ അല്ലെങ്കിൽ ചീത്ത സ്വഭാവം ഒരു പക്ഷെ കൂടിയേക്കാം. പക്ഷെ ചേച്ചി പ്രാർത്ഥന നിർത്തരുത്.
അങ്ങനെ എന്തെങ്കിലും ഒരു ഫലം ഉണ്ടെങ്കിൽ, പുള്ളി ആ ചീത്ത സ്വഭാവം ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് കൂടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ചേച്ചിയുടെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞു. അതത് പിശാചിനെ ഏശുന്നുണ്ട്. ചേച്ചിയുടെ പ്രാർത്ഥന നിർത്താൻ വേണ്ടി പിശാച് മാക്സിമം ചേച്ചിക്കിട്ട് കുത്തിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന് മറക്കരുത്. ചേച്ചി ഇതെല്ലാം സമ്മതിച്ചു. ചേച്ചി വീട്ടിൽ പോയി. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വന്നിട്ട് പറഞ്ഞു, എന്തുണ്ട് പഴയതുപോലെ വെച്ചാ, ചിലപ്പോൾ അതിലും വേഴ്സ്റ്റായിട്ട് പെരുമാറണ അച്ഛാ. ഞാൻ പറഞ്ഞു, ചേച്ചിയോട് ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ നിർത്തരുത്, കണ്ടിന്യൂ, തുടരുക. ആ ചേട്ടൻ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പറഞ്ഞാലും ചേച്ചിയുടെ ഈ പ്രാർത്ഥന എന്ന് പറയുന്ന സ്വഭാവത്തിലുള്ള ഒരു മാറ്റം ഇവിടെ സംഭവിക്കാൻ പാടില്ല. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളതായിട്ട് അങ്ങനെയാണ് നിൽക്കുക ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എന്തും സംഭവിക്കാം, പക്ഷേ പാനിക്കാവരുത്, തളരരുത്, ഞെട്ടരുത്, പ്രാർത്ഥന തുടർന്നേ പറ്റൂ. ഇങ്ങനെ വന്നിട്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു മൂന്നാമത്തെ ആഴ്ച ചേച്ചി വെളുപ്പിന് ഫോൺ വിളിച്ചേക്കുക. നമ്പർ എവിടെന്നോ തപ്പി കണ്ടുപിടിച്ച്. നമ്മൾ വിചാരിച്ചു വെളുപ്പിന് ആരപ്പാ കർത്താവ് ഇത്ര നേരത്തെ അത് അർജൻറ്റായിട്ട് ഫോൺ വിളിക്കണത്. എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ചേച്ചിയാണ്. ചേച്ചി പറയാ, അച്ഛാ എൻ്റെ ഭർത്താവിൻ്റെ ജോലി പോയി. അപ്പുറത്ത് കരച്ചില്ല. ഞാൻ ഈ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ജോലി പോയച്ചാ ഞാൻ എന്താ ചെയ്യുക? എനിക്കൊത്തിരി വിഷമമായി. കാരണം വെളുപ്പിനെണീറ്റ് കിട്ടേണ്ട ഒരു ഗുഡ് ന്യൂസിന് പകരം, ഒരു നല്ല വർത്തമാനത്തിന് പകരം, ഒരു ഗുഡ് മോർണിംഗ് എന്നതിന് പകരം എന്നെ തേടി എത്തുന്ന വാർത്ത, ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു വിട്ടൊരു വ്യക്തി, ആളുടെ പ്രാർത്ഥന ഫലിച്ചില്ല. വളരെയധികം നിരാശയിൽ വെളുപ്പിന് വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് എന്നോട് തന്നെ മറുപടി പറയാം. ഞാൻ തമ്പുരാൻ്റെ അടുത്തേക്ക് പോയിട്ട് ചോദിച്ചു, എൻ്റെ ദൈവമേ ഇതെന്താ ഇങ്ങനെ? ദൈവം തന്നൊരു പ്രചോദനമുണ്ട്. അവൾ പ്രാർത്ഥിച്ചത് എന്താണെന്ന് അവളോട് ചോദിക്കേ. പിതാവ് നട്ടതല്ലാത്ത ചെടികൾ പിഴുതെറിയപ്പെടും, പിഴുതെറിയപ്പെടും എന്നാണ് വചനം പറയുന്നത്, അല്ലാതെ മുറിച്ചു കളയുന്നല്ല. ഒരു ചെടിയുടെ വേര് പിഴുത് മാറ്റണമെങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വേരിൻ്റെ ഒരു തരി പോലും മണ്ണിൽ നിൽക്കാതെ അത് പറിച്ച് ഇളക്കി ഇളക്കി സസൂക്ഷ്മം കപ്പയൊക്കെ പറിക്കുന്നത് പോലെ വേരോടുകൂടി പറിച്ച് എടുക്കുമ്പോൾ ആ ഏരിയ മുഴുവൻ ഷെയ്ക്ക് ചെയ്യപ്പെടും, ഏരിയ മുഴുവൻ ഒന്നൊന്ന് കുലുങ്ങും. ഇതാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ അത് മുറിച്ച് കളയല്ല ചെയ്യുന്നത്. ഇത് വേര് പറിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. ഞാൻ ചോദിച്ചു, കർത്താവ് അതെങ്ങനെയാണ് ശരിയാവുന്നത്? അവൾ എന്താ പ്രാർത്ഥിച്ചേ? നിൻ്റെ പിതാവ് നട്ടതല്ലാത്തതൊക്കെ പോണം. അവളുടെ ഭർത്താവിൻ്റെ പ്രശ്നം എന്താ? ഞാൻ പറഞ്ഞു, മദ്യപാനമുണ്ട്, വേറൊരു പെണ്ണുമായിട്ട് വിവാഹേതരൊരു ബന്ധമുണ്ട്, ശരിയല്ലാത്തൊരു ബന്ധമുണ്ട് കർത്താവെ. അപ്പോൾ എന്നോട് പറഞ്ഞു, അവളെ ഫോൺ വിളിക്കേ. ഫോൺ വിളിച്ചു. അവളോട് ചോദിക്കേ, എപ്പോഴാണ് ഭർത്താവ് മദ്യപിച്ചു തുടങ്ങിയത്? ഞാൻ ചോദിച്ചു, ചേച്ചി ഈശോ ചോദിക്കുന്നുണ്ടല്ലോ, എപ്പോഴാണ് ഈ ചേട്ടൻ മദ്യപിച്ചു തുടങ്ങിയത്? അത് ഈ ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ കുറേ കൂട്ടുകാരെ കിട്ടി വെച്ചാൽ ഈ കൂട്ടുകാരോട് കൂടി മദ്യപിച്ചു തുടങ്ങിയത്. ആര് വഴിയാണ്, എങ്ങനെയാണ് ആ സ്ത്രീയെ പരിചയപ്പെട്ടത്?
ചേച്ചി പറയാ, ഇങ്ങനെ ജോലിക്ക് പോണ വഴിക്ക് ജോലിക്ക് പോണ സ്ഥലത്തുള്ള ഒരാൾ വഴിയായിട്ട് ഈ പെണ്ണിനെ പരിചയപ്പെട്ടത്. അങ്ങനെ ജോലിക്ക് പോണ സമയത്തുമായിട്ടാണ് ഈ പെണ്ണുമായിട്ട് എപ്പോഴും കറങ്ങിയടിച്ച് നടക്കുന്നതും ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും അച്ഛാ. എന്നിട്ട് ഈശോ പുള്ളിക്കാരത്തോട് ചോദിക്കാൻ പറയാണ്, അപ്പോൾ ഈ ജോലിക്ക് പോയില്ലായിരുന്നെങ്കിൽ ഈ വക തിന്മകളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ രക്ഷപ്പെടുമായിരുന്നല്ലേ? ചേച്ചി പറഞ്ഞു, അതേ അച്ഛാ, ഈ ജോലിയാണ് എല്ലാം നശിപ്പിച്ചത്. തമ്പുരാൻ എന്താ എടുത്തു കളഞ്ഞത്? ആ ജോലി. ചേച്ചിക്ക് മനസ്സിലായോ എന്തിനാ ദൈവം ജോലി കളഞ്ഞെന്ന്? ദൈവം വേരിലാണ് കൈവച്ചത്. അവനെ പാപത്തിലേക്ക് നയിച്ച ആ സാഹചര്യം അവൻ വീണ്ടും അവിടെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഈ ചീത്ത പാപമേഖലകളിൽ തുടരും എന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ട് കത്തിവെച്ചത് വേരിലാണ്, കൈവച്ചത് വേരിലാണ്, പറിച്ചു കളഞ്ഞത് വേരിലാണ്. എന്താണോ അവൻ തിന്മയിൽ വീഴാൻ കാരണമായ സാഹചര്യം, ആ സാഹചര്യം ദൈവം പറിച്ചങ്ങെടുത്ത് മാറ്റി. ജോലി പോയി. ഞാൻ പറഞ്ഞു, ഇത് ദൈവം അനുവദിച്ചിട്ടുള്ളതാണെങ്കിൽ ചേച്ചി വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, നിങ്ങളുടെ വീട്ടിൽ അന്നം മുടങ്ങുകയില്ല. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ ഫോൺ വിളി. ചേട്ടൻ കരഞ്ഞ് ചേച്ചിയുടെ കാല് പിടിച്ച് മാപ്പി ചോദിച്ചു, എടി എന്നോട് ക്ഷമിക്കണം, കാരണം ജോലി പോയത് ചേട്ടൻ ഒരു ഷോക്കായിപ്പോയി. ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ പോയി കുടിച്ചു, വേറൊരാളുടെ കൂടെ ആയിരുന്നു, എന്നെ ഒരുപാട് ദ്രോഹിച്ചു. ഇനി മുതൽ ഞാൻ എന്നും വിശ്വസ്തനായൊരു ഭർത്താവായിരിക്കും. ഇത് പറഞ്ഞിട്ട് ആ മനുഷ്യൻ പോയി കുമ്പസാരിച്ചു, കുർബാന സ്വീകരിച്ചു. നല്ലൊരു ജീവിതത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടുകൂടി ഇന്നും മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന് മറ്റൊരു ജോലി കിട്ടി. സന്തോഷത്തോടെ ആ കുടുംബം മുന്നോട്ട് പോകുമ്പോൾ ചേച്ചി വീണ്ടും എന്നെ ഫോൺ വിളിച്ചിട്ട് പറയാ, അച്ഛാ ഒത്തിരി സന്തോഷമായി, അദ്ദേഹം ചെയ്ത തെറ്റെല്ലാം എന്നോട് ഏറ്റു പറഞ്ഞു, കൊച്ചു കുഞ്ഞിനെ പോലെ കരഞ്ഞു അച്ഛാ, കൊച്ചു കുഞ്ഞിനെ പോലെ കരഞ്ഞു അച്ഛാ. നോക്കിക്കേ, പ്രാർത്ഥിച്ചത് പിതാവ് നട്ടതല്ലാത്തതെല്ലാം പിഴുതു കളയാനാ. ഇവിടെ അത് പിഴുതെറിയപ്പെടുമ്പോൾ അയ്യോ എൻ്റെ ജോലി പോയെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ വേദനിക്കുന്നു, പ്രാർത്ഥന നിൽക്കുന്നു, പിശാച് ജയിക്കുന്നു. അറിയണം എന്താ പ്രാർത്ഥിക്കണമെന്ന്, അറിയണം എന്താ പ്രാർത്ഥിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഞാനിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവെ എനിക്ക് വിശുദ്ധി തരണേ എൻ്റെ ചിന്തയിൽ, കർത്താവെ എൻ്റെ പെരുമാറ്റത്തിൽ എനിക്ക് വിശുദ്ധി തരണേ എന്ന് പറയാം. ഇങ്ങനെ പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും എൻ്റെ അച്ഛോ അവിശുദ്ധമായ ചിന്തയും അവിശുദ്ധമായ കാഴ്ചകൾ എൻ്റെ മുമ്പിൽ വരിക അച്ഛ, ഞാൻ അറിയാണ്ട് നോക്കുകയാണ്.
വീണു പോവാ. എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളേ, നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയണത് പള്ളിയുടെ നാല് ചുമരിൻ്റെ അകത്ത് മാത്രം ഒതുങ്ങണതാണോ? നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയണത് നിങ്ങളുടെ പ്രാർത്ഥന മുറിയുടെ നാല് ചുമരിൻ്റെ അകത്ത് മാത്രം ഒതുങ്ങണതാണോ? അത് പുറത്തു പോകുമ്പോഴും ആ പ്രാർത്ഥന പ്രാർത്ഥനയല്ലേ? ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഇത് നിൻ്റെ മനസ്സിലൊരു മന്ത്രം പോലെ ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ, അശുദ്ധമായ ഒരു കാഴ്ച മുമ്പിൽ വരുമ്പോൾ ഈ മന്ത്രം നിൻ്റെ ചങ്കിലുണ്ടെങ്കിൽ ചിന്തകളെ നിയന്ത്രിക്കാൻ, കണ്ണുകളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് സാധിക്കണം. ഒരിക്കൽ ഒരു വചനപ്രഘോഷണമായി ബന്ധപ്പെട്ട് നടക്കുന്നൊരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ, ഒരുപാട് എന്താ പറയുക, കർത്താവിലുപരി വേറെ കുറേ ആൾക്കാരായിട്ട് ഫോണിൽ കൂടെയൊക്കെ വർത്താനം പറഞ്ഞ് നടക്കാച്ചാ എനിക്ക് അതിൽ നിന്നൊരു മോചനം വേണം. ഞാനതുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിച്ചു തുടങ്ങിയേക്കച്ചാ, ദൈവമേ മറ്റെല്ലാത്തിനേക്കാളും മറ്റെല്ലാവരേക്കാളും ഉപരിയായിട്ട് നിന്നെ സ്നേഹിക്കാനുള്ള കൃപ തരണമേ, എനിക്ക് തരുമോ ഈശോയെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് അച്ഛാന്ന് പറഞ്ഞു. ഇതേ വ്യക്തി ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്ന് പറയാ, എൻ്റെ അച്ഛോ ഒരു കാരണവുമില്ലാതെ എൻ്റെ കൂട്ടുകാരന്മാരെ എന്നെ തള്ളി പറഞ്ഞിട്ട് എന്നെ ഇട്ടേച്ച് പോവാ. അവർക്ക് എന്നോട് സംസാരിക്കാൻ ഇഷ്ടമില്ല, അവർക്ക് എൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല, അവർക്ക് എന്നെ കേൾക്കാൻ താല്പര്യമില്ല. എന്താ അച്ഛാ ഇങ്ങനെ? പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അതേ ചോദ്യം അവരോട് ചോദിക്കാൻ പറയാ, എന്നതാ പ്രാർത്ഥിച്ചേ? കർത്താവേ, നിന്നെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സ്നേഹിക്കാനുള്ള കൃപ തരണേ. അവൻ്റെ പ്രാർത്ഥന കേട്ട് ഞാൻ പ്രവർത്തിച്ചു തുടങ്ങിയതാ അത്. ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ അവന് കൂച്ചുവിലങ്ങ് കിടക്കുന്ന പല ഫ്രണ്ട്ഷിപ്പുകളും കാര്യങ്ങളും ഞാൻ അവനെ നിങ്ങൾ പറിച്ചു കളയാൻ തുടങ്ങി. അവൻ ചോദിച്ചതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, ചോദിക്കുമ്പോൾ അതിനോടനുബന്ധമായിട്ടുള്ള കാസ ദൈവം അനുവദിക്കുന്നുണ്ട്. ഞാൻ കുടിക്കുന്ന പാനപാത്രം എന്ന് പറഞ്ഞത് എന്താ? കർത്താവ് കുടിച്ച പാനപാത്രത്തിൻ്റെ പ്രത്യേകത ഇതാണ്: എൻ്റെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി ഞാൻ ഈ സഹനത്തിലൂടെ കടന്നു പോയേ പറ്റൂ. എൻ്റെ ആവശ്യം, ഞാൻ ഈ ഭൂമിയിൽ വന്നതിൻ്റെ ആവശ്യം മനുഷ്യ രക്ഷയാണെങ്കിൽ അത് ഞാൻ വ്യക്തമായി അറിയുന്നുണ്ട്. എൻ്റെ പിതാവിനോട് ഞാൻ ഓരോ നിമിഷവും പ്രാർത്ഥിക്കുന്നത് ഈ മനുഷ്യരെ രക്ഷിക്കണമേ എന്നതാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എനിക്ക് വ്യക്തമായിട്ടറിയാം. അതിനെന്തോരം സഹനം ഞാൻ എടുക്കേണ്ടി വരും എന്നുള്ളതും എനിക്ക് വ്യക്തമായിട്ടറിയാം. ഈ കാസ കുടിക്കാൻ നിനക്ക് പറ്റുമോ എന്നുള്ള ദൈവം ചോദിക്കുന്നത്. അതിൻ്റെ രണ്ട് തലങ്ങളാണ് അച്ഛൻ പറഞ്ഞത്. ഒന്ന്, നീ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് അറിയണം. നീ ഇത് ചോദിക്കുമ്പോൾ അതിന് കറസ്പോണ്ടൻ്റ് ആയിട്ടുള്ള സഹനങ്ങൾ ലൈഫിൽ കടന്നു വരുമ്പോൾ ഇതാണ് പാനപാത്രം, ഇത് കുടിക്കാനായിട്ട് തയ്യാറെടുത്തിട്ട് തന്നെയാണ് ചോദിക്കുന്നത് എന്നുള്ളത് മറക്കരുത്.
അതുകൊണ്ട് ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ വചനമാണ് നമ്മളോട് ആവശ്യപ്പെടുന്നു. നോ what you pray. നീ പ്രാർത്ഥിക്കുന്ന എന്താണെന്ന് അറിയുക. അതെന്തുമാത്രം നിൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായിട്ട് നീ കരുതുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. രണ്ട്, നിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് നിൻ്റെ ഇഷ്ടമനുസരിച്ചല്ല, ദൈവ ഇഷ്ടപ്രകാരം ആ പ്രാർത്ഥന നടപ്പാക്കാൻ ചില പദ്ധതികൾ, ചില തയ്യാറെടുപ്പുകൾ ദൈവം നിൻ്റെ ജീവിതത്തിൽ നടത്തുമ്പോൾ അതിനോട് മറുതലിച്ച് നിൽക്കാതെ, ആ നഷ്ടങ്ങളെ ഓർത്ത്, ആ സഹനങ്ങളെ ഓർത്ത് വേദനിക്കാതെ അത് സ്വീകരിച്ച് ആ പരീക്ഷണത്തിലൂടെ നിലനിന്ന് ഈ പരീക്ഷ പാസ്സായി മുന്നോട്ട് പോയാൽ മാത്രമേ ആധ്യാത്മിക ജീവിതത്തിൽ അഭിവൃദ്ധിയുള്ളൂ. അല്ലെങ്കിൽ ദൈവം പറഞ്ഞതുപോലെ സ്വർഗരാജ്യത്തിൽ സ്ഥാനമുള്ളൂ, സ്വർഗരാജ്യത്തിൽ സ്ഥാനമുള്ളൂ. അതുകൊണ്ട് ഈ വചനം കേട്ട എല്ലാവർക്കും, നമ്മളെല്ലാവരും ഇന്നേ ദിവസം ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിക്കുകയാണ്, എന്തായിരുന്നു ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചത്? ഈശോയെ, എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാനുള്ള അനുഗ്രഹം എനിക്ക് തരണേ എന്ന് പറയുമ്പോൾ, എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, കുഞ്ഞുങ്ങൾ പലപ്പോഴും ഓപ്പോസിറ്റായിട്ട് നമ്മുടെ മുമ്പിൽ ബിഹേവ് ചെയ്യാം. പക്ഷേ അവരേതൊരവസ്ഥയിലാണെങ്കിലും അവരെ സ്നേഹിക്കാൻ നിന്നെ ദൈവം നിന്നെ പഠിപ്പിക്കുന്ന കോച്ചിങ് ക്ലാസ്സാണ് അത്. അല്ലാതെ ഒരനുഗ്രഹവും മുകളിൽ നിന്ന് കെട്ടിത്തൂക്കി ഇറക്കിയല്ല തരുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. കാരണം സ്വർഗരാജ്യത്തെക്കുറിച്ച് കർത്താവ് പഠിപ്പിച്ചത് ഒന്ന് ഓർക്കുക മാത്രം ചെയ്യുക. എല്ലാം ചെറിയ രൂപത്തിൽ. ഒന്ന് വചനത്തെക്കുറിച്ച് പഠിപ്പിച്ചു നോക്കിയേ, വചനം വിത്താണ്. വിത്തെന്ന് പറഞ്ഞാൽ അത് വീണ്ടും അഴുകി ഒരു ചെടിയാവേണ്ടതാണ്. വിത്ത് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അത് ഒരു ചെടി ഒളിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. It has got a potentiality. മാറ്റത്തിനുള്ള സാധ്യതയുള്ള ഒന്നാണ്. അല്ലെങ്കിൽ അതിനകത്തൊരു ജീവൻ കിടപ്പുണ്ട്. ഇനി സ്വർഗരാജ്യം കടുകമണിക്ക് തുല്യമാണ്. അടുത്തത്, ഇത് വിതയ്ക്കും, അത് വളരും, വലിയ ഫലം ചൂടും. വിത്തായിട്ട് ദൈവം ഉപയോഗിക്കുന്നത്. പിന്നെ മാവിൽ ചേർക്കപ്പെട്ട അല്പം പുളിപ്പ്, അത് പടർന്നുകൊള്ളും, അത് പടരും. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ഇതിൻ്റെ യഥാർത്ഥ രൂപത്തിലല്ല ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കുന്നത്. മറിച്ച് വിത്തുകളുടെ രൂപത്തിലും മാറ്റം വരാവുന്ന വസ്തുതകളുടെ രൂപത്തിലുമാണ് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് പല പ്രാർത്ഥനയുടെയും ഉത്തരങ്ങൾ അനുവദിക്കുക. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, എന്താണ് നീ പ്രാർത്ഥിക്കുന്നത്? ഈ പ്രാർത്ഥിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ സഹനങ്ങൾ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ഇതറിഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപ തമ്പുരാനിൽ നിന്നും നമുക്ക് മേടിക്കാം. അതിനുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാനെ, ഈ വചനം ശ്രവിച്ച എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രാർത്ഥന പലപ്പോഴും ഒരു ശീലമായിട്ട് മാറുമ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് ഞങ്ങളറിയാത്ത ചില അവസ്ഥകളുണ്ടാകുമ്പോൾ കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്തെന്ന് അറിഞ്ഞു പ്രാർത്ഥിക്കാൻ, അപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നീ ഞങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാം ഇടപെടും എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നീ അനുവദിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും നീ അനുവദിക്കുന്ന അനുവദിക്കുന്ന ഓരോ പാനപാത്രമുണ്ടല്ലോ. ഈ പാനപാത്രം കുടിച്ച് കർത്താവ് പറഞ്ഞല്ലോ, ഈശോയെ നീ അത് കുടിക്കുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ കർത്താവെ, ഈ പാനപാത്രം കുടിക്കാനുള്ള അവസരങ്ങളുണ്ടാവുമ്പോൾ താഴ്മയോടെ പ്രാർത്ഥന ഉപേക്ഷിക്കാതെ ഈ പാനപാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോയി ശക്തി ആർജിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. നിൻ്റെ കൃപയാലും അഭിഷേകത്താലും ഞങ്ങളെ വളർത്തണമേ. നിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അതിൻ്റെ തടസ്സമായി നിൽക്കുന്ന എല്ലാ അജ്ഞതയുടെ ശക്തികളും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വചനം ശ്രവിക്കുന്ന എല്ലാവരിൽ നിന്നും വിട്ടുപോകട്ടെ എന്ന് പൗരോഹിത്യ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശു നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.